ക്രിസ്മസ് ആഘോഷത്തിന്റെ സന്ദേശങ്ങൾ ഉൾപ്പെടുത്തി ഒരുക്കിയ ക്രിസ്മസ് വില്ലേജ് ശ്രദ്ധേയമാകുന്നു. കോഴിക്കോട് തോട്ടുമുക്കം സെന്റ് തോമസ് ഫെറോന ചർച്ചിലാണ് 30 മീറ്ററിലധികം നീളത്തിൽ ക്രിസ്മസിന്റെ ഐതിഹ്യങ്ങളടക്കം ഉൾപ്പെടുത്തി ക്രിസ്മസ് വില്ലേജ് ഒരുക്കിയിരിക്കുന്നത്.
രണ്ടാഴ്ചയിലധികം സമയമെടുത്താണ് ഇടവക അംഗങ്ങൾ ക്രിസ്മസ് വില്ലേജ് ഒരുക്കിയിരിക്കുന്നത്. വ്യത്യസ്ത രീതിയിൽ എങ്ങനെ പുൽക്കൂട് നിർമ്മിക്കാം എന്ന ചിന്തയിൽ നിന്നാണ് ക്രിസ്മസ് വില്ലേജ് എന്ന ആശയം ഉണ്ടായതെന്നും എല്ലാ ഐതിഹ്യങ്ങളും ഉൾപ്പെടുത്തിയാണ് ക്രിസ്മസ് വില്ലേജ് ഒരുക്കിയതെന്നും തോട്ടുമുക്കം സെന്റ് തോമസ് ഫെറോന ചർച്ചിലെ അസിസ്റ്റന്റ് വികാരി ഫാദർ ജിതിൻ പറഞ്ഞു.
ചെറുതായിട്ടൊരു ക്രിസ്മസ് വില്ലേജ് ഞങ്ങൾ ഇവിടെ കാണിക്കുക എന്നാണ് തുടക്കം മുതലേ ഞങ്ങളുടെ മനസ്സിലുണ്ടായത്. ഗബ്രിയേൽ മാലാഖ പരിശുദ്ധ കന്യാമറിയത്തിന് കൊടുക്കുന്ന മംഗളവാർത്ത മുതൽ യൗസേപ്പ് പിതാവിന്റെ ജീവിതത്തിലൂടെ സത്രത്തിൽ പോയി അവര് ഇടം തേടുന്നതും, അതായത് പരിശുദ്ധ കന്യാമറിയത്തിന് പ്രസവിക്കാനായിട്ട് ഇടം തേടുന്നതും, അങ്ങനെ ചെറിയ കൊട്ടാരങ്ങളും ആ കൊട്ടാരങ്ങൾ വഴി നേരെ പുൽക്കൂടിലേക്കൊരു യാത്രയാണ് ഞങ്ങൾ ഈ പുൽക്കൂടിൽ ഉദ്ദേശിച്ചത്.
ഇടവക വികാരി ഫാദർ ബിന്നി കാരക്കാട്ടിന്റെ നേതൃത്വത്തിലാണ് രണ്ടാഴ്ച കൊണ്ട് വില്ലേജ് ഒരുങ്ങിയത്. വലിയ പുൽക്കൂടിനൊപ്പം 35 അടി നീളമുള്ള ഭീമൻ നക്ഷത്രവും പ്രത്യേകതകളിൽ ഒന്നാണ്. അടുത്ത മാസം 5 വരെ എല്ലാവർക്കും ക്രിസ്മസ് വില്ലേജ് കാണാനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട്. ജനം, കോഴിക്കോട്.